വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ കഴിഞ്ഞ ഒരു വർഷക്കാലമായുള്ള ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും കെയർ ആൻഡ് വെൽഫെയർ ഹോം നിർമ്മാണ പദ്ധതിയുടെ പ്രഖ്യാപനവും ശതാബ്ദി സുവനിയർ പ്രകാശനവും നടന്നു. സഹകരണ മേഖലയിലൂടെ കാർഷിക രംഗത്ത് സ്വന്തമായ ഇടപെടലുകൾ നടത്തി എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയായ വാരപ്പെട്ടി വില്ലേജിൽ 1925 ജൂലൈ 23-ന് രൂപീകൃതമായ വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന യോഗവും കെയർ ഹോം പ്രഖ്യാപനവും കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
പല കാര്യങ്ങളിലും കേരളം രാജ്യത്തിന് മാതൃകയാണ്. ഇന്ത്യയുടെ തെക്കേയറ്റത്ത് കിടക്കുന്ന ചെറിയ പ്രദേശമാണ്. വലിപ്പം കൊണ്ട് 1.04% മാത്രമാണ് വരുന്നു എങ്കിൽ കൂടിയും ഒരുപാട് കാര്യങ്ങളിൽ ലോകത്തിനും രാജ്യത്തിനുമൊക്കെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ആ ഗണത്തിലേക്ക് കേരളത്തിലെ സഹകരണ മേഖലയെ നമുക്ക് ഉയർത്തി കാണിക്കാൻ സാധിക്കും. അത് ഏത് തലത്തിൽ നോക്കിയാലും, ഇപ്പോൾ നിക്ഷേപത്തിന്റെ ഒരു വലിപ്പം കൊണ്ടാണെങ്കിലും സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾ കൊണ്ടാണെങ്കിലും ജനങ്ങൾക്ക് തിരികെ വായ്പ നൽകുന്ന കാര്യത്തിൽ അതിന്റെ ഒരു സംഖ്യയുടെ അളവ് കൊണ്ടാണെങ്കിലും.
ബാങ്ക് പ്രസിഡന്റ് എ എസ് ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ശതാബ്ദി സുവനീർ പ്രകാശനവും വി കെ സുരേഷ് ബാബു തൊഴിൽ, ജീവിതം, സമൂഹം, സഹകരണം എന്നീ വിഷയത്തിൽ ക്ലാസും നയിച്ചു. യോഗത്തിൽ bank board member T N Ashokan സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ടി ആർ സുനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹകരണ സംഘം joint registrar Sudheer K V, block panchayat member Diana Noby, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, വാരപ്പെട്ടി പഞ്ചായത്ത് മെമ്പർ ദിവ്യ സലീം, NABARD district manager Ajesh Balu, CPIM Varappetty LC secretary advocate R അനി, മുൻ പഞ്ചായത്ത് president A K Nirmala, K C Ayyappan, V Divakaran, M G Ramakrishnan, Mathew A Kottam തുടങ്ങിയവർ സംസാരിച്ചു. പ്രായമായ മാതാപിതാക്കൾ പലരും ഇന്ന് ഒറ്റയ്ക്ക് താമസിക്കേണ്ട അവസ്ഥയിലാണ്. ഇതിന് പരിഹാരമായി ബാങ്കിന്റെ നിയന്ത്രണത്തിൽ ഒറ്റപ്പെടുത്തുന്നവരെ ഒന്നിപ്പിക്കുന്നതിനും സന്തോഷം പങ്കുവയ്ക്കുന്നതിനും ഒന്നിച്ചുറങ്ങുന്നതിനും വേണ്ട സൗകര്യം ബാങ്ക് കെയർ ഹോമിലൂടെ ഒരുക്കും. ഇന്ന് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ഏറ്റെടുത്ത് നടത്താവുന്ന ഈ ബൃഹത് പദ്ധതി പൈലറ്റ് പ്രോജക്റ്റായി നടപ്പാക്കുന്നതിനാണ് സംഘം ഉദ്ദേശിക്കുന്നതെന്നും ഇതിന്റെ പ്രഖ്യാപനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. News desk, KCV news.